ഹായ് ഹലോ, DS garden പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒത്തിരി ചെടികളുടെ ഒരു ഓഫർ വീഡിയോ ആയിട്ടോ. ഏത് പ്ലാന്റ്സ് എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. പ്ലാന്റ് കൊറിയർ ചെയ്യുന്നത് DTDC courier വഴി അല്ലെങ്കിൽ പോസ്റ്റൽ വഴിയാട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. ആദ്യം നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഗാർലിക് വൈൻ ആണ്, 50 രൂപയെ റേറ്റ് ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് മന്ദാര കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ഈ ഒരു ചെടി വെച്ചാൽ എന്നാട്ടോ പറയുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അത് നല്ല വൈറ്റ് കളറിലുള്ള ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂവായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഇക്സോറ വെറൈറ്റി ആട്ടോ. ഇക്സോറേൻ്റെ റെഡ് കളറാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റും 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഏത് പ്ലാന്റ് എടുത്തിട്ടുണ്ടെങ്കിലും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. അടുത്തത് വരുന്ന ബ്ലൂ ട്രംപറ്റ് ആട്ടോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. അത് ഒത്തിരി പൂക്കൾ തരുന്നതാണ്. ഒരു കുറ്റിച്ചെടിയാട്ടോ. നമുക്ക് കട്ട് ചെയ്തിട്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അടുത്തത് വരുന്ന കനേഡിയൻ കൊന്നയാട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അതും ആ ഒരു ചെടി നിറച്ച് ചെടി കൊലകുത്തി പൂ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകില്ല. പക്ഷേ എന്നാലും മെലസ്റ്റോമൻ്റെ ഒക്കെ ഇത്രയും ഹൈറ്റ് വെക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ഡെയ്സി പൂവാട്ടോ. ഡെയ്സിൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആമസോൺ ബ്ലൂ ആട്ടോ. ആമസോൺ ബ്ലൂവും ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജി ആട്ടോ. തമ്പർജിയൻ്റെ റെഡ് കളറും യെല്ലോ കളറും നമുക്ക് അവൈലബിൾ ആണ്. 50 രൂപ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്തിൻ്റെങ്കിലും ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മെലസ്റ്റോമയാട്ടോ. മെലസ്റ്റോമേൻ്റെ നല്ല വയലറ്റ് കളറാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഏഞ്ചൽ ട്രംപറ്റ് ആട്ടോ. 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ. നമുക്കെപ്പോഴും തന്നെ നമ്മുടെ ഗാർഡനിൽ നിറച്ച് പൂക്കളുണ്ടാവുമേ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
നമുക്ക് പോട്ടിലൊക്കെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വെക്കാം. അത്യാവശ്യം നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ലോണം വാട്ടറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ പൂക്കൾ തരും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമ പ്ലാന്റ് ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് കട്ട് ചെയ്ത് ബുഷിയായിട്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ വൈറ്റ് ടെക്കോമേൻ്റെ. അടുത്തത് വരുന്നത് സെഡ കേട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഒരു ചെറിയ കമ്പ് കുത്തിയാൽ തന്നെ പെട്ടെന്ന് ഈ പോട്ട് ഫില്ലായി വരും കേട്ടോ. നമ്മൾ ഒരുപാട് നാളൊന്നും പോട്ട് ഫില്ലാകാൻ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് തരുന്നതും. അടുത്തത് വരുന്ന മില്യൺസ് ഓഫ് ഹേർട്ടാണ്. നമുക്ക് നമ്മുടെ ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. നല്ല ഭംഗിയായിട്ട് നല്ല ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. അടുത്തത് വരുന്ന ഹോയ കേട്ടോ. ഹോയേൻ്റെ 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ കളേഴ്സിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഹോയ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാട്ടോ. അതുപോലെ തന്നെ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കുക. 2 ദിവസം കൂടുമ്പോഴൊക്കെ നനച്ച് കൊടുത്താലും മതി. നല്ല ഹോളുള്ള ചട്ടി നോക്കിയിട്ട് നടുക. നെക്സ്റ്റ് വരുന്നത് മോങ്കി ടൈലാണ്. ഇതൊരു കാറ്റിക്സ് വിഭാഗത്തിൽപ്പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ 2 ദിവസം ഇടവിട്ട് മാത്രം നനച്ച് കൊടുത്താൽ മതി. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നതാണ്. എന്നാൽ ചെറിയ വെളിച്ചം കിട്ടുന്ന ഒരു ഷെയ്ഡിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫില്ലായി വരും കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ലീഫ് കുത്തി വെച്ചിട്ട് നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അടുത്തത് വരുന്നത് സൺറോസ് ആണ്. സൺറോസിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് സൺറോസ് ആട്ടോ. വെരിഗേറ്റഡ് സൺറോസിൻ്റെ ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല വെരിഗേറ്റഡ് ലീഫിൽ ഡാർക്ക് പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. അടുത്തത് വരുന്ന പെഡുലാന്തസ് ആണ്. പെഡുലാന്തസ് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ലീഫിലായിരിക്കും, കേളി ആയിട്ടാണ് അതിൻ്റെ ലീഫിലുണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷ് ആട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ എല്ലാത്തിനും തന്നെ. അതിൻ്റെ വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. റെഡ്, വെരിഗേറ്റഡ്, ഓറഞ്ച്, അങ്ങനെ ഡിഫറെൻറ്റ് 7 വെറൈറ്റീസ് ലിപ്സ്റ്റിക് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആട്ടോ. അതും ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന നാനോക്കാട്ടോ. വാണ്ടറിങ് ജൂവിൻ്റെ ഒരു അടിപൊളി വെറൈറ്റിയാണ് നാനോക്ക് വെറൈറ്റി. നല്ല പിങ്ക് ഷെയ്ഡിലായിരിക്കും കേട്ടോ അതിൻ്റെ ലീഫ് ഉണ്ടാവുക. നല്ല ഭംഗിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടിയാണ്. അടുത്തത് വരുന്ന സ്ട്രിങ് ഓഫ് ഹേർട്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. ഹേർട്ടിൻ്റെ ഷേപ്പ് ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ലീഫിന്. നല്ല ഭംഗിയാട്ടോ. നല്ല ലൈറ്റ് ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. അടുത്തത് വരുന്നത് ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷനിലുള്ള വാണ്ടറിങ് ജൂ ആട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അതുപോലെ ഗ്രീനും ഒരു ലൈറ്റ് ക്രീം കളർ കോമ്പിനേഷനിലുള്ള നോർമൽ വാണ്ടറിങ് ജൂ നമുക്ക് അവൈലബിൾ ആണ്. അതും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന വാട്ടർമെലോൺ ഡിഷീഡിയ കേട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ലീഫാട്ടോ. അതും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന പെൻസിൽ കാറ്റക്സ് ആട്ടോ. അതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ. ഇതൊക്കെ കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ 2-3 ദിവസം ഇടവിട്ടിട്ട് വെള്ളം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അടുത്ത് വരുന്ന ഫൈക്കസ് വെപ്പനാണ്. നമുക്ക് വാൾ ക്രീപ്പറായിട്ടും അല്ലെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ബുഷി പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാട്ടോ. ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് സ്ട്രിങ് ഓഫ് നിക്കിൾസ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ഗ്ലോബ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാട്ടോ. ഇത് യെല്ലോ പൂവായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് മാൽപീജിയ പ്ലാന്റ് ആട്ടോ. മാൽപീജിയ പ്ലാന്റിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്ര കേട്ടോ. ക്ലെറോഡൻഡ്രത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള 50 രൂപേൻ്റെ പ്ലാന്റ്. അതും ഗ്രീൻ ക്യാപ്പ് ഉള്ളതാട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. അടുത്തത് വരുന്നത് വയലറ്റ് ജാസ്മിനാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ലൈറ്റ് വയലറ്റ് കളറിൽ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഒരു ബുഷി പ്ലാന്റാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അടുത്തത് വരുന്നത് കട്ടമുല്ലയാട്ടോ. നാടൻ മുല്ല വെറൈറ്റിയാണ്. നല്ല അടുക്കോട് കൂടിയിട്ടുള്ള നല്ല സ്മെല്ലാട്ടോ. അതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ ഉണ്ടാകുന്നത് തരുന്നത് നിങ്ങൾക്ക്. അടുത്തത് വരുന്നത് ചൈന ഡോളാട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ലീഫാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാട്ടോ. യെല്ലോ മെലസ്റ്റോമേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ബുഷി പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് സ്നോറോസ് ആണ്. സ്നോറോസിൻ്റെ മൾട്ടി പെറ്റലാട്ടോ. ഇതുപോലെ നല്ല റോസാപ്പൂ പോലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. അതുപോലെ എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സ്നോറോസ് ആണ്. സ്നോറോസിൻ്റെ സിംഗിൾ പെറ്റലാട്ടോ. ലൈറ്റ് പിങ്ക് കളറിലാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതിനൊക്കെ 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. പക്ഷേ എല്ലാം വെൽ റൂട്ടഡ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്ന ലോലിപോപ്പ് ആട്ടോ. ലോലിപോപ്പിൻ്റെ യെല്ലോ കളറാണ്. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ അധികം കാണുന്നില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന മെലസ്റ്റോമ ആട്ടോ. മെലസ്റ്റോമേൻ്റെ പിങ്ക് കളറാണ്.
50 രൂപ തന്നെയാട്ടോ റേറ്റ് വരുന്നത്. നമുക്കിത് അത്യാവശ്യം നല്ല ഹൈറ്റിലൊക്കെ വരും. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഒത്തിരി പൂക്കൾ തരും കേട്ടോ. നല്ലോണം നനച്ച് കൊടുക്കണമെന്ന് മാത്രം. അടുത്തത് വരുന്ന മധുമാലതി കേട്ടോ. മധുമാലതീൻ്റെ നാടൻ വെറൈറ്റിയാണ്. അതിന് 50 രൂപയാട്ടോ റേറ്റ്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആട്ടോ. 5 ഡിഫറെൻറ്റ് കളേഴ്സിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കാറ്റക്സ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒന്നിരാണ്ട് ഇടപെട്ട ദിവസങ്ങളിലാട്ടോ നനച്ചു കൊടുക്കേണ്ടത്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ജാസ്മിൻ ആട്ടോ. നല്ല അടുക്കോട് കൂടിയിട്ടുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്തെങ്കിലും സപ്പോർട്ടോട് കൂടി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്ത് വരുന്ന ബ്ലൂ ഡേയ്സി ആട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അതിൻ്റെയും അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് പാസി ഫ്ലോറയാണ്. പാസി ഫ്ലോറേൻ്റെ ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നമുക്ക് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ പൂക്കൾ പോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ പൂവിരിക്കുക. നല്ല പോട്ടി മിക്സിലൊക്കെ നട്ട് എന്തെങ്കിലും സപ്പോർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ എപ്പോഴും ഉണ്ടാവുമേ. ഇത് വരുന്നത് പാണ്ഡൂര ജാസ്മിൻ ആട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും. അടുത്തത് വരുന്നത് ചൈനീസ് ഹാറ്റാണ്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന ഒരു വെറൈറ്റി ആട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് വേണമെങ്കിൽ കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ പോട്ടിൽ ബുഷി പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അതിൻ്റെ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സുഗന്ധരാജാട്ടോ. നല്ല മൾട്ടി പെറ്റലിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഗാർഡനിലും ഡയറക്റ്റ് സെറ്റ് ചെയ്യാം. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരും. അടുത്തത് വരുന്ന ബോട്ടിൽ ബ്രഷാണ്. ഇതൊരു പൂമരാട്ടോ. ഒരുപാട് ഹൈറ്റ് വെച്ചില്ലെങ്കിൽ ഇടത്തരം ഹൈറ്റ് വെക്കുന്ന ഒരു മരം കൂടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് റെഡ് കനകാമ്പരാട്ടോ. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചിരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ട് ഒരുപാട് ഹൈറ്റൊന്നും വെക്കാതെ ഒത്തിരി പൂക്കളുണ്ടാവും. അടുത്തത് സ്ട്രോബെറി ആട്ടോ. സ്ട്രോബെറീൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അലോവേര കേട്ടോ. നമ്മുടെ മുടീൻ്റെയും സ്കിന്നിൻ്റെയും ഒക്കെ ഹെൽത്തിന് ഏറ്റവും നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയാട്ടോ അലോവേര. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഹണി സക്കിളാട്ടോ. നല്ല ലൈറ്റ് യെല്ലോ കളറും വൈറ്റ് കളറും കോമ്പിനേഷനിലാട്ടോ ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് ഇതിനകത്ത് പൂ കുറവ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് സെനേഷ്യോ അല്ലെങ്കിൽ യെല്ലോ ബ്രൈഡൽ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. നമുക്കിത് ഹാങ്ങിങ് പോട്ടിലും അല്ലെങ്കിൽ ബുഷിയായിട്ടും അല്ലെങ്കിൽ ഒരു ക്രീപ്പർ പ്ലാന്റ് ആയിട്ടോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അതിൻ്റെയും അയക്കുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചി കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും ബ്ലൂവും വൈറ്റും 3 ഡിഫറെൻറ്റ് കളേഴ്സിനും 50 രൂപ വെച്ചിട്ടുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മൾബറിയാണ്. മൾബറി നാടൻ മൾബറിയാണ്, നല്ല സ്വീറ്റാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ബ്ലീഡിങ് ഹാർട്ട് ആട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവും. നല്ല റെഡ് കളറിലാട്ടോ അതിൻ്റെ ക്യാപ്പ് ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. നിങ്ങൾക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹൈറ്റൊന്നും വെക്കാതെ ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരും കേട്ടോ. അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിൻ ആട്ടോ. നല്ല ലൈറ്റ് പിങ്ക് കളറിൽ നല്ല ഡാർക്ക് പിങ്ക് കളർ ഡോട്ടോട് കൂടിയിട്ടാട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. വെരിഗേറ്റഡ് ലീഫായിരിക്കും. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്ന പവിഴമുല്ലയാട്ടോ. പവിഴമുല്ലേൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് ലെന്താനിയാട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരു കുറ്റിച്ചെടിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കളുണ്ടാവും. ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. അടുത്തത് വരുന്നത് ബിഗോണിയ കേട്ടോ. Rex begonia. Rex ബിഗോണിയൻ്റെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് ലീഫ് പ്രൊപ്പഗേഷൻ ആട്ടോ റെക്സ് ബിഗോണിയൻ്റെ. ഈ റെക്സ് ബിഗോണിയ നടുന്ന സമയത്ത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഈ ഒരു പോട്ടി മിക്സിൽ നടുക. നല്ല ഹോളുള്ള ചട്ടി നോക്കിയിട്ട് നടാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ചെടി അങ്ങനെ ഒരുപാട് ഡാമേജ് ആകാതെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും കേട്ടോ. അടുത്തത് വരുന്നത് ലെന്താനേൻ്റെ തന്നെ യെല്ലോ കളറും റെഡ് കളറും വയലറ്റും ഒക്കെയാണ്. ഇതിനെല്ലാത്തിനും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിമൈൻ ആട്ടോ. ഊട്ടി ഡേസി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോ ആട്ടോ. കാറ്റ്സ് ക്ലോയിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ കാറ്റ്സ് ക്ലോ. നമുക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് പൂക്കളുണ്ടാവും. ഈ ഒരു സൈസിലുള്ള പൂവാട്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയൻ്റെ യെല്ലോ കളറാട്ടോ. നല്ല ഭംഗിയാട്ടോ. മറ്റ് കളറെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ ഒരു യെല്ലോ കളറാട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അതിൻ്റെയും അയക്കുന്നത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈനാട്ടോ. ഓട്ടുമുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഇതുപോലെ ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാട്ടോ. സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമുക്കിത് സെറ്റ് ചെയ്യാനുള്ളത്.
അടുത്തത് വരുന്നത് മണിമുല്ലയാണ്. മണിമുല്ലേൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ മണിമുല്ലയും കാറ്റ്സ് ക്ലോയും ട്രംപറ്റ് വൈനും ഇങ്ങനത്തെ ചെടികളൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൂ വിരിയുമ്പോൾ ഒരുമിച്ച് ഇല പോലും കാണാത്ത രീതിയിൽ നല്ല തിക്കായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഈ മെഡിനില്ല പ്ലാന്റ് ഒരു കുറ്റിച്ചെടിയാണ്. 3 ഡിഫറെൻറ്റ് കളേഴ്സിലാട്ടോ അതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുക. ഫ്ലവർ ആകുന്ന സമയത്ത് പിങ്ക് കളറും അത് കഴിഞ്ഞാൽ പിന്നെ ലൈറ്റ് ഡാർക്ക് പിങ്കിലേക്കും പിന്നെ ഡാർക്ക് വയലറ്റിലേക്കും വരും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ് ആട്ടോ. നല്ല വയലറ്റ് കളറിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡും 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മാറ്റ് സ്റ്റിക്ക് ആട്ടോ. മാറ്റ് സ്റ്റിക്കിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. വൺ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്ന ബ്രൈഡൽ ബൊക്കറ്റാണ്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതും ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സുകൾ ജസ്റ്റ് നോട്ടായിട്ട് ബുക്കിൽ എഴുതിയതിന് ശേഷം അത് വാട്സാപ്പിൽ ഫോട്ടോ എടുത്ത് അയച്ച് താഴെ കാണുന്ന നമ്പറിൽ അയച്ച് തന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.